മരണശേഷവും എഴുതിക്കൊണ്ടിരിക്കുന്ന എഴുത്തുകാരനെന്ന് ബഷീറിനെ വിശേഷിപ്പിക്കാറുണ്ട്. വൈക്കം എൻ്റെ കൂടെ ജന്മനാടാണ്. ഞാനും വൈക്കം മുഹമ്മദ് ബഷീറും അല്ലാതെ ഒരുപാട് വൈക്കത്തുകാർ, പ്രഗത്ഭരായ ഒരുപാട് പ്രസിദ്ധരായ എഴുത്തുകാരും കലാകാരന്മാരും ഒക്കെ ഉണ്ട്. എൻ്റെ പേരിൻ്റെ കൂടെ വൈക്കം വന്നതുകൊണ്ട്, പക്ഷേ ഞാൻ എൻ്റെ പേരിൻ്റെ കൂടെ വൈക്കം വെച്ചിട്ടില്ല. ഞാൻ വൈക്കം മുഹമ്മദ് കുട്ടിയല്ല. ഒരുപക്ഷെ എഴുത്തുകാരനായിരുന്നെങ്കിൽ ഞാൻ വൈക്കം മുഹമ്മദ് കുട്ടിയാകുമായിരുന്നിരിക്കാം. പക്ഷേ നമ്മുടെ സാഹിത്യ ലോകത്തിൻ്റെ സൗഭാഗ്യങ്ങൾ കൊണ്ട് ഞാൻ അങ്ങനെ ആയില്ല. പക്ഷേ ഞാൻ എപ്പോഴും എന്നും ഒരു വായനക്കാരനായിരുന്നു. ചെറുപ്പകാലത്ത് കേട്ട് പരിചയിച്ചിട്ടുള്ള ഒരുപാട് ബഷീർ കഥകളുണ്ട്. പിന്നീട് ഞാനതെല്ലാം വായിക്കുകയുമുണ്ടായി. ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ രണ്ട് കഥാപാത്രം, വേണമെങ്കിൽ മൂന്നെന്ന് പറയാം. ബാല്യകാല സഖിയിലെ മജീദായും മജീദിൻ്റെ ബാപ്പയായും ഞാൻ അഭിനയിച്ചു. പിന്നീട് അതിനു മുമ്പ് മതിലുകളിലൂടെ ബഷീറിനെ തന്നെ അവതരിപ്പിക്കുകയുണ്ടായി.
കായ് അബ്ദുൾ റഹ്മാൻ മകൻ വൈക്കം മുഹമ്മദ് ബഷീർ കുറ്റക്കാരനാണെന്ന് സംശയാതീതമായി തെളിഞ്ഞിരിക്കുന്നതിനാൽ
വിലങ്ങിട്ട് കൊണ്ടുവരണമെന്നാ നിയമം.
നിങ്ങൾ മരിച്ചുപോയാൽ അവരുടെ സ്ഥിതി എന്ത്? ദൈവം രക്ഷിക്കും. എനിക്ക് സംശയമാണ്.
മതിലുകൾ എന്ന സിനിമയിൽ വൈക്കം മുഹമ്മദ് ബഷീറിനെ അഭിനയിക്കാൻ എന്നെ ക്ഷണിച്ചപ്പോൾ ഞാനതിന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ആത്മവിശ്വാസം പകർന്നത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു വാക്ക്, ഒരു പക്ഷേ ബഷീർ തമാശയായിട്ട് പറഞ്ഞായിരിക്കാം. ബഷീറായിട്ട് അഭിനയിക്കാൻ മമ്മൂട്ടിയെ പോലൊരു സുന്ദരനല്ലാതെ വേറെ ആരുണ്ട് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതൊരു എന്നെ എനിക്ക് വലിയൊരു അംഗീകാരമായിട്ടല്ല, എന്നാലും എനിക്കൊരു ധൈര്യം തന്നു എന്ന് മാത്രം. ഒരുപക്ഷേ മതിലുകളെന്ന് പറഞ്ഞൊരു സങ്കല്പം തന്നെ അതിൻ്റെ പിന്നിലുള്ളൊരു വലിയ തത്വചിന്ത തന്നെ, സിദ്ധാന്തം തന്നെ നമുക്ക് അത്ഭുതകരമായി തോന്നും. മതിലുകളിങ്ങനെ നീണ്ട് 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 കിടക്കുകയാണെന്നുള്ള ഡയലോഗ് ബഷീർ പറയുന്നുണ്ട്. എല്ലാത്തിനെയും തമ്മിൽ വേർതിരിക്കുന്ന മതിലുകൾ, ഒരുപാട് മതിലുകളുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പ്രസക്തി നമുക്ക് ബോധ്യപ്പെടും. കാലങ്ങളെ അതിജീവിക്കുന്ന ബഷീറിൻ്റെ കൃതികളും അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളെയും നമ്മൾ വീണ്ടും വീണ്ടും ഓർമ്മിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഒരുപാട് ഇത്രയും വലിയ ഒരു പുസ്തകത്തിൽ ഇതിന് രണ്ട് വോളിയമുണ്ട്. ഇതിനകത്ത് എല്ലാ ബഷീർ കഥകളും ഒരു പരിധിവരെ ഉണ്ട്. ഒരുപാട് കഥകൾ എനിക്ക് ഇഷ്ടപ്പെട്ടതിനുണ്ട്. സ്റ്റൈലൻ എന്നുള്ള വാക്കുകളൊക്കെ ഒരുപക്ഷെ വളരെ ആധുനികമാണിപ്പോൾ. അല്ല, നമ്മൾ ഒരു സിനിമയെപ്പറ്റി പോലും പറയാറുണ്ട് സ്റ്റൈലൻ പടം. അതൊക്കെ ബഷീറിൻ്റെ തന്നെ ചില വാക്കുകൾ പിൽക്കാലത്ത് സാധാരണക്കാർ ഉപയോഗിച്ചിട്ടുണ്ട്. ഉഗ്രൻ, ഉഗ്രാത്യുഗ്രൻ, യമണ്ടൻ. യമണ്ടൻ എന്ന് പറയുന്നൊരു കപ്പലിൻ്റെ പേരാണ്. അപ്പോൾ അതിൻ്റെ വലിപ്പം പറയാൻ വേണ്ടി യമണ്ടൻ എന്ന് പറയാറുണ്ട്. അതുപോലെ ഒരുപാട് പ്രയോഗങ്ങൾ പിൽക്കാലത്ത് നമ്മളെല്ലാവരും ഒരുപക്ഷെ എനിക്ക് എന്നെ പോലെയുള്ളൊരു തലമുറ പിൽക്കാലത്ത് അത് വളരെ സ്വായത്തമാക്കിയിട്ടുണ്ട്. മതിലിന് മീതെ നീലാകാശത്തിൽ ഉണങ്ങിയ കമ്പുയരുന്നു, ഉയരുന്നു, ഉയരുന്നു. ദൈവമേ, അനിയൻ ജയിലറിൻ്റെ ലോക്കപ്പ് പൂട്ടി. ശരി, നാരായണീ മംഗളം.
നാട്ടിൽ ചെന്നെത്താനുള്ള കാശുമായി വലിയ ജയിൽ ഗേറ്റിലൂടെ ഞാൻ വെളിയിലിറങ്ങി. ജയിലിൻ്റെ പടുകൂറ്റൻ വാതിൽ ഭയങ്കര ശബ്ദത്തോടെ എൻ്റെ പിറകിലടഞ്ഞു. ഞാൻ തനിച്ചായി. ഞാൻ ആ സുഗന്ധം പരത്തുന്ന ചുവന്ന റോസാപ്പൂ കയ്യിലെടുത്ത് നോക്കിക്കൊണ്ട് ആ പെരുവഴിയിൽ സ്തബ്ധനായി വളരെ നേരം നിന്നു. മംഗളം, സർവമംഗളം. ഈ സീനുകളൊക്കെ ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇത് വായിക്കുമ്പോൾ ഒരു നടനെന്ന നിലയിൽ എനിക്കത് വീണ്ടും അഭിനയിക്കാനൊരു ആഗ്രഹമുണ്ടായിപ്പോയി. എന്തേ, ഏതായാലും ഞാനിത് വായിച്ചെന്നേ ഉള്ളൂ. സന്തോഷം.